വിദേശകാര്യ വിദഗ്ധൻ പി ജെ വിൻസെന്റ് കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ പി ജെ വിൻസെന്റ്, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പഴയ നേരത്തെ visa H one B visa ഉള്ള ആളുകൾക്ക് ഈ പുതിയ തീരുമാനം ബാധകമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതൊരു താൽക്കാലിക ആശ്വാസം മാത്രമല്ലേ? കാരണം ഇനിയിപ്പോൾ നിരവധി പുതിയ അപേക്ഷകരാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ I T മേഖല ഉൾപ്പെടെ വലിയ തരത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു തീരുമാനം തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും അതെ. ഇന്ത്യയിലെ ടെക്നോക്രാറ്റുകൾക്ക് ടെക്നോക്രാറ്റുകളുടെ പറുദീസ എന്ന് പറയാവുന്ന രാജ്യമാണ് അമേരിക്ക. ഇവിടുന്ന് കമ്പ്യൂട്ടർ സെക്ടറിൽ, പ്രത്യേകിച്ച് I T, പിന്നെ ഐ ടിയുമായി ബന്ധപ്പെട്ട മറ്റ് സേവന മേഖലയിലൊക്കെ ആണ് ധാരാളം ആളുകൾ എച്ച് വൺ വിസയിൽ പോകുന്നത്. ഇപ്പൊ നിലവിൽ അവിടെ ഈ വിസയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരാശ്വാസകരമായ തീരുമാനം അവിടുന്ന് വന്നു എന്നത് പ്രസക്തമാണ്. പക്ഷേ അമേരിക്കയിലെ I T സെക്ടറിൽ ജോലിക്കായി പോകുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമല്ല ഈ തീരുമാനം. അപ്പൊ അത് ഭാവിയിലേക്കുള്ള മൈഗ്രേഷൻ, I T സെക്ടറിലേക്കുള്ള മൈഗ്രേഷനെ ഗുരുതരമായി ബാധിക്കും. അതോടൊപ്പം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര തർക്കത്തിന്റെ ഭാഗമായി ഒരു മഞ്ഞുരുക്കൽ മഞ്ഞുരുകൽ ഉണ്ടാകുന്നു എന്നതിന്റെ സൂചനകൾ സമീപകാലത്ത് നമുക്ക് കിട്ടുകയുണ്ടായി. അമേരിക്കയുടെ വാണിജ്യ സെക്രട്ടറി ഇന്ത്യയിലേക്ക് വരുന്നു. നമ്മുടെ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. മോഡിക്ക് ജന്മദിനാശംസകൾ നൽകുന്നു. My friend എന്നത് വീണ്ടും പ്രയോഗമായി വരുന്നു. പക്ഷേ അതിലൊന്നും കാര്യമില്ല. മാഗായുടെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി അമേരിക്ക മുന്നോട്ട് പോവുകയാണ്. അക്കാര്യത്തിൽ ഒരു പിന്നടത്തമില്ല എന്ന് തന്നെയാണ് ഈ ഒരു
അപ്പൊ നമുക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണോ ശ്രീ പി ജെ വിൻസെന്റ്?
ഇതില് നമുക്ക് സമ്മർദ്ദം പ്രയോഗിക്കാൻ കഴിയും. സ്വാഭാവികമായിട്ടും ഇതൊരു മ്യൂച്വൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. അമേരിക്കയ്ക്ക് ടെക്നോളജിക്കൽ മാൻ പവർ വേണം, പ്രത്യേകിച്ച് I T sector. I T സെക്ടറിലെ ലോകത്തിലെ ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള മാൻ പവർ ഉള്ളത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പം അത് ചെറിയ കാര്യമല്ല. മാത്രമല്ല റിലേറ്റീവ്ലി ചീപ്പാണ്. റിലേറ്റീവ്ലി ചീപ്പായിട്ടുള്ള എന്നാൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹൈലി ഹൈ ക്വാളിറ്റിയുള്ള മാൻ പവർ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. അത് അമേരിക്കൻ കമ്പനികളുടെ മുന്നോട്ടുള്ള കുതിപ്പിന് അനിവാര്യമാണ്. അവരുടെ ഈ ടെക് ജെയിൻസ് ഉണ്ടല്ലോ, അത് മെറ്റയാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെയുള്ള എല്ലാ കമ്പനികളും, ഏത് കമ്പനികളും, ആമസോൺ ആണെങ്കിലും മെറ്റയാണെങ്കിലും ഈവൻ ടെസ്ലയ്ക്കും അതുപോലെ എല്ലാ കമ്പനികൾക്കും ഇന്ത്യയുടെ ഈ മാൻ പവർ അനിവാര്യമാണ്. അപ്പം അത് ഇതൊരു ഒരു പരസ്പരാശ്രിതത്വത്തിന്റെ ഘടകം കൂടിയുണ്ട്. ഇന്ത്യക്കാരെല്ലാവരും ഒരു നിവൃത്തിയുമില്ലാതെ ഇവിടുന്ന് പോകുന്നതല്ലല്ലോ. അത് ടെക്നോളജിക്കൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളാണ്, ടെക്നോളജിക്കൽ മെയിൻ പവറാണ് അങ്ങോട്ട് പോകുന്നത്. അവർക്ക് മറ്റിതര മേഖലയിലും ജോലി കണ്ടെത്താൻ വലിയ പ്രയാസം ഉണ്ടാവില്ല, താൽക്കാലികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ ഇതില് അമേരിക്കയ്ക്ക് കൂടി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നാണ് എച്ച് വൺ വിസ. ഇന്ത്യയിൽ നിന്ന് നമുക്ക്
പക്ഷേ ശ്രീ പി ജെ വിൻസെന്റ്, ഒരു സംശയം ഉയരുന്നത് എന്താണെന്നോ, ഇപ്പോൾ നമുക്കറിയാം ഈ അമേരിക്കയുടെ അധിക തീരുവ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ആയിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ H one B visa fees വർധന വരുന്നത്. നമുക്കറിയാം ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം വിസ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്. അപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ടല്ലോ.
ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പം ഈ വ്യാപാരത്തിന്റെ കാര്യം നമ്മൾ സൂചിപ്പിച്ചല്ലോ, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര മിച്ചം ഇന്ത്യക്ക് അനുകൂലമാണ്. അതുകൊണ്ടാണല്ലോ ഇന്ത്യക്കെതിരായിട്ടുള്ള നടപടി സ്വീകരിച്ചത്. എൺപത്തി ആറ് പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ കയറ്റുമതി ഇന്ത്യയിൽ നിന്നുണ്ടാകുമ്പോൾ ഇറക്കുമതി നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതിയേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ വ്യാപാര മിച്ചം ഇന്ത്യക്ക് അനുകൂലമായി എന്നതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചത്. അതുപോലെ ഈ ഈ ടെക്നോളജിക്കൽ മാൻ പവറിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഇന്ത്യയിൽ നിന്നുള്ള ടെക്നോക്രാറ്റുകളുടെ മേലെ അമേരിക്കയുടെ ആശ്രിതത്വം കൂടുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതാണ് ഈ എഴുപത് എഴുപത്തിനാല് ശതമാനം, എഴുപത്തിരണ്ട് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മാഗ പദ്ധതി, മാഗ പ്രസ്ഥാനം, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന പ്രസ്ഥാനം അവർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ മേഖലയിലൊക്കെയുള്ള ആശ്രിതത്വം കുറച്ചുകൊണ്ടുവരിക എന്നും അത്തരം ജോലികൾ തദ്ദേശീയരായ ആളുകൾക്ക് നൽകുക എന്നതും ഇതിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ നാഷണലൈസേഷൻ, സ്വദേശിവൽക്കരണം എന്നിത്യാദി സമീപനങ്ങൾ മാഗ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന പ്രമാണമായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ഇത് ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ സ്റ്റേറ്റ് പോളിസിയുടെ ഭാഗമാണ്. അതുകൊണ്ട് അതിൽ അവർ വലിയ മാറ്റം വരുത്തും എന്ന് പ്രതീക്ഷിക്കവയ്യ. അതേസമയം ഇന്ത്യക്ക് ഈ മേഖലയിൽ സമ്മർദ്ദം ചെലുത്താൻ സാധിക്കും. ആ സമ്മർദ്ദം ഒരുപക്ഷെ ചെറിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. പക്ഷേ ലോങ് റണ്ണിൽ അമേരിക്ക ഈ നയവുമായി മുന്നോട്ട് പോകുമ്പോൾ ബദൽ കണ്ടെത്തുക മാത്രമാണ് കരണീയമായിട്ടുള്ളത്. അതല്ലാതെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളെ വിദേശ രാജ്യങ്ങളിലെ ജോബ് മാർക്കറ്റിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കഴിയും, നമ്മുടെ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് ജോലി കിട്ടാൻ കഴിയും, ജോലി അതിനെ ആശ്രയിച്ചിരിക്കുമെന്നത് നമുക്കും ഭൂഷണമല്ല. അപ്പോൾ ഇതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇപ്പോഴും ഇന്ത്യ ടാർഗറ്റ് ചെയ്യുന്നു എന്നത് തന്നെയാണ് അർത്ഥം. പ്രധാനമന്ത്രിയും പ്രസിഡന്റും തമ്മിലുള്ള സൗഹൃദ ബന്ധവും അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നതും സുവ്യക്തമായി. ഇന്ത്യ ബദൽ മാർഗങ്ങളിലേക്ക് പോകണം, താൽക്കാലികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും എന്നതാണ് എന്റെ അഭിപ്രായം.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ പി ജെ വിൻസെന്റ് പ്രതികരിച്ചതിന്. ഏതായാലും എച്ച്